ഹായ് മക്കളെ, ഇന്നത്തെ എൻ്റെ മക്കളുടെ ലഞ്ച് ബോക്സ് വീഡിയോ കണ്ടാലോ? ഇന്ന് രണ്ടാൾക്കും രണ്ടായിട്ടാണ്. മോൾക്കിന്ന് ചോറാണ് കൊടുത്തു വിടുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ട പരിപ്പ് ചോറാട്ടോ ഒന്നാക്കിയിട്ടുള്ളത്. സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാറിൻ്റെ ഒരു ഫീലും ഉണ്ടാവും കേട്ടോ. കറികളൊന്നും വേണ്ട, ഇത് മാത്രം കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ മുട്ട ഇന്ന് ബുൾസൈ ആട്ടോ ആക്കിയിട്ടുള്ളത്. ഞാൻ തിരിച്ചിട്ടപ്പോൾ അതൊന്ന് ഉടഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, അതന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോൻക്ക് പിന്നെ ദോശയാണ്. ഇന്ന് ഞാൻ അരിദോശയാട്ടോ, നീർദോശ എന്നൊക്കെ നമ്മൾ പറയുന്ന അരിദോശയാട്ടോ ആക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കോളിഫ്ലവർ ഫ്രൈയും മുട്ട പൊരിച്ചതും വെച്ചിട്ടുണ്ട്. മോൾക്ക് പിന്നെ കോളിഫ്ലവർ ഫ്രൈ ഞാൻ വേറൊരു പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. സ്നാക്സിനായിട്ട് ഇന്ന് രണ്ടാൾക്കും പക്കവട ആട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർക്ക് രണ്ടാൾക്കും പക്കവട നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ആ പക്കവട ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ കൊടുത്തയച്ച ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റിൽ ഒന്ന് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മോള് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മോനക്കും ആക്കി കൊടുത്തുട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ മക്കളെ, നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.